സ്വദേശിവൽക്കരണത്തിൽ വൻ മുന്നേറ്റം നടത്തി യുഎഇ. രാജ്യത്തെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ എണ്ണം 1,13,000 കടന്നു. സ്വകാര്യ സ്ഥാപനങ്ങളിൽ സ്വദേശി അനുപാതം ഉയർത്താൻ കൂടുതൽ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും അധികൃതർ അറിയിച്ചു.
അബുദാബി കസറിൽ വത്തനിൽ നടന്ന ഇമാറാത്തി ടാലന്റ് മത്സരക്ഷമതാ കൗൺസിൽ അംഗങ്ങളുടെ യോഗത്തിലാണ് പദ്ധതിയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയത്. യുഎഇ വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ ഷെയ്ഖ് മൻസൂർ ബിൻ സായിദ് അൽ നഹിയാന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. 2021-ൽ സ്ഥാപിതമായ നാഫിസ് പദ്ധതി മുഖേന സ്വകാര്യ മേഖലയിൽ 2026-ഓടെ 10% സ്വദേശിവൽക്കരണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യം. 50-ലേറെ ജീവനക്കാരുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിലാണ് 10% സ്വദേശികളെ നിയമിക്കാൻ ലക്ഷ്യമിടുന്നത്. ഓരോ വർഷവും 2% വീതമായിരിക്കും നിയമനം. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ 1 ശതമാനവും രണ്ടാം പകുതിയിൽ മറ്റൊരു ശതമാനവും നിയമിക്കുകയാണ് വേണ്ടത്. ഈ വർഷത്തെ ആദ്യ പാതിയിലെ നിയമനം ജൂൺ 30-ന് പൂർത്തീകരിക്കണമെന്നായിരുന്നു അധികൃതർ നിർദ്ദേശിച്ചത്. നടപ്പു വർഷം 20 മുതൽ 49 വരെ ജീവനക്കാരുള്ള ചെറുകിട സ്ഥാപനങ്ങളിലും ഒരു സ്വദേശിയെങ്കിലും നിയമിച്ചിരിക്കണമെന്നാണ് നിർദ്ദേശം. ഇത്തരം സ്ഥാപനങ്ങളിൽ 2025-ൽ മറ്റൊരു സ്വദേശിയെ കൂടി നിയമിച്ചിരിക്കണം. IT, ധനകാര്യം, റിയൽ എസ്റ്റേറ്റ്, വിദ്യാഭ്യാസം, ആരോഗ്യം, കല, വിനോദം, ഖനനം, നിർമ്മാണം തുടങ്ങിയ സുപ്രധാന മേഖലകളിലാണ് നിയമനം നടത്തേണ്ടത്. Media one, Abu Dhabi.